നമസ്കാരം കൂട്ടുകാരെ, ഞാൻ മാരിയോയാണ് Philokalia ഫൗണ്ടേഷനിൽ നിന്ന്. ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്. ശാരീരികമായി ഇച്ചിരി ക്ഷീണമുണ്ടെങ്കിലും മനസ്സുകൊണ്ട് ഒത്തിരി സന്തോഷമുണ്ട്. കാരണം എൻ്റെ വലതുവശത്ത് നിങ്ങൾ കാണുന്നത് ഞാൻ വളരെ സ്നേഹത്തോടെ പീറ്ററേട്ടെന്ന് വിളിക്കുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയും മോനുമാണ്. കൂട്ടത്തിൽ നിങ്ങൾക്ക് കുറേ ആളുകളെ ബാക്കിൽ കാണാം, അവരെ നമുക്ക് പരിചയപ്പെടാം. അതിൻ്റെ മുമ്പൊരു കാര്യം പറയട്ടെ. ഞാൻ ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ ആദ്യമായിട്ട് ഇന്ന് രാവിലെയാണ് കാല് വെക്കുന്നത്. കാരണം ഞാൻ ഇന്നൊരാവശ്യത്തിനാണ് വരുന്നത്. വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഇദ്ദേഹത്തെ ഒന്ന് അഭിനന്ദിച്ചിട്ട് പറഞ്ഞു, എന്നാലും നിങ്ങൾ കുറച്ച് പാവപ്പെട്ട മനുഷ്യർക്ക് കുറച്ച് ഭൂമി കൊടുത്തല്ലോ എന്ന് ചോദിച്ചപ്പം എടുത്ത വായിക്ക് അദ്ദേഹത്തിൻ്റെ ഭാര്യ പറഞ്ഞു, നമ്മൾ ഭൂമിയിൽ നിന്ന് പോകുമ്പം ഭൂമിയിൽ നിന്ന് ഒരു തരി മണ്ണും കൊണ്ടല്ലല്ലോ പോകുന്നതെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, നമ്മുടെ ശരീരം മണ്ണിന് കൊടുത്തിട്ട് നമ്മൾ പോകുമെന്നും പറഞ്ഞു. ഇത്രയും പറയാനുള്ളൊരു കാരണം, ഒരുപാട് വലിയ സമ്പന്നനോ അല്ലെങ്കിൽ ഒരുപാട് സ്വത്തുക്കളോ ഉള്ള മനുഷ്യനൊന്നുമല്ല, നമ്മളെപ്പോലെ ഒരു സാധാരണ മനുഷ്യനാണെങ്കിലും അദ്ദേഹം 5 കുടുംബങ്ങൾക്കാണ് 5 സെൻറ്റ് സ്ഥലം വീതം വീതിച്ചു കൊടുത്തത്. അപ്പം അതിന് നിയമപരമായ ഒരുപാട് നമ്മുടെ അറിയാമല്ലോ നിങ്ങൾക്ക്, പഞ്ചായത്തിലെ കാര്യങ്ങൾ, മുനിസിപ്പാലിറ്റിയിലെ കാര്യങ്ങൾ, ഇനി അല്ലെങ്കിൽ വില്ലേജിലെ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ സമയമെടുക്കും. സമയങ്ങളെല്ലാം എടുത്ത് 5 കുടുംബങ്ങൾക്കുള്ള ആധാരം റെഡിയായി കഴിഞ്ഞപ്പോൾ ഞാൻ ഈ സ്ഥലം ഒന്ന് വന്ന് കാണുമായിരുന്നു, 5 കുടുംബങ്ങൾക്ക് കൈമാറാൻ. സ്ഥലം കാണിക്കുന്നതിന് മുമ്പ് നമ്മൾ ഓരോരുത്തരെയും പേര് വിളിച്ച് അവരുടെ കയ്യിലേക്ക് ആധാരം ഏൽപ്പിക്കുന്നത് പീറ്ററേട്ടൻ തന്നെ ഏൽപ്പിക്കുക. അതാണ് അതിൻ്റെ ഒരു അനുഗ്രഹ വഴി എന്ന് പറയുന്നത്. ഇതാർക്കുള്ളതാ? സൗമ്യ. ആരാ സൗമ്യ? സൗമ്യ പോരെ, പോരെ. ഈ സൗമ്യയുടെ മോൻ്റെ കാല് കണ്ടോ, ഇങ്ങനെയാണ് മോൻ്റെ ഒരു അവസ്ഥ. ഭർത്താവിന് എന്താ പറയുക, ചെറിയൊരു വിഷമവും ബുദ്ധിമുട്ടുള്ള ഒരാളാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ജീവിതത്തിൽ ഒരു 5 സെൻറ്റ് സ്ഥലം വാങ്ങുക, വീട് വെക്കുക എന്നുള്ളത് വെറും ഒരു സ്വപ്നം മാത്രമാണ്. അത് യാഥാർത്ഥ്യമാക്കുക എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ പീറ്ററിയേട്ടൻ പത്രോസ്ലിയുടെ പേര് തന്നെ അങ്ങനെയുള്ള മഹാന്മാരെ കൊണ്ട് അത് സാധിക്കും എന്നുള്ളതാണ്. അപ്പം പീറ്ററിയേട്ടാ, ഇത് താങ്കൾ തന്നെ സൗമ്യയുടെ കയ്യിലേക്ക് ഏൽപ്പിക്കുക. 5 സെൻറ്റ് സ്ഥലത്തിൻ്റെ ആധാരം വാങ്ങിക്കോളൂ.
ഉം.
അയ്യോ, കുഞ്ഞിനെ കൊണ്ട്
കുഞ്ഞു പൊന്നു
ഒത്തിരി സന്തോഷം. ആഹാ, വാവ ചിരിച്ചല്ലോ, എന്താന്ന് പോലും മനസ്സിലായില്ല.
എൻ്റെ കുഞ്ഞിന് താമസിക്കാൻ തന്ന.
കുഞ്ഞിന് താമസിക്കാൻ ദൈവം തന്നേക്കണതാണ്. ഓക്കെ, സന്തോഷം. അടുത്ത ആള് എന്തോ?
ലീന.
ലീന. ലീന ആരായിരുന്നു? ലീന
എത്തിയിട്ടില്ല. അവള് ബ്ലഡ് ഇന്നലെയാണ് കൊടുത്തത്.
ആ
അപ്പൊ ഡോക്ടർ പറഞ്ഞു ജേർണി ക്യാൻസർ.
രോഗമുണ്ടല്ലേ, ക്യാൻസർ. ലീന ക്യാൻസർ രോഗവുമായി ബുദ്ധിമുട്ടുന്ന ഒരാളാണ്.
നാളെ വന്നാ
ആ, അപ്പൊ ആൾക്ക് കൊടുക്കണം. അപ്പൊ ആൾക്ക് നമ്മുടെ പീറ്റർ ചേട്ടന്റെ സോളി ചേച്ചി കൊടുക്കാവോ ഈ ആധാരം?
ചേച്ചിയാ വന്നേക്കുന്നത്.
കാര്യം ഇവർക്ക് ലീന എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പ്രാർത്ഥിക്കുന്ന കുടുംബമാണ്, എനിക്ക് അറിയാം അവരെ. ആ, അപ്പൊ തീർച്ചയായും.
നാളെ വീട്ടിൽ വന്നായിരുന്നു.
ആ, ഓക്കെ, ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നന്ദിയുണ്ട്. അതൊന്നുമില്ല, അയ്യോ,
No, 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 ഞാനിതൊന്നും ചെയ്തിട്ടില്ല.
ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ഓക്കെ,
അതൊന്നും ആയിട്ടില്ല.
എൻ്റെ പൊന്നു വീട്ടിലേട്ടാ, എനിക്ക് സന്തോഷം കൊണ്ട് എന്താ പറയേണ്ടതെന്നറിയില്ല. ദൈവം ചെയ്ത്. ഇതാരാണ്? ഓമന. ആരാ ഓമന? ഓമനയുടെ
ഒറ്റയ്ക്കാണോ താമസിക്കുന്നത്?
ആ,
മക്കൾ ഒരാൾ ചെറിയൊരു
ആ, ഓമന ഒറ്റക്കാണ് അല്ലേ? മോന് ഇച്ചിരി വയ്യായിക, മാനസികമായുള്ള വയ്യായികയും ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഓമനക്കും ഇവിടെ 5 സെന്റ് സ്ഥലം പീറ്റർ ചേട്ടൻ തന്നിട്ടുണ്ട്. നമുക്ക് വീടിൻ്റെ കാര്യത്തെക്കുറിച്ച് ആലോചിക്കാം കേട്ടോ. അപ്പം മോർണിംഗ് വന്നേ. ഇല്ല, അപ്പം പീറ്റർ ചേട്ടൻ തന്നെ കേട്ടോ. മോനൊരു മടി.
ഞങ്ങളുടെ തീർച്ചയായിട്ടും ഞങ്ങളുടെ സാറിനും ചേട്ടനും കൂടെ എല്ലാവർക്കും ദൈവനാമത്തിൽ എല്ലാവരോടും സന്തോഷം.
ലേഖ ആരാ? ലേഖയുടെ കുടുംബത്തിൽ ആരൊക്കെയാ ഉള്ളത്?
ഞാനും മൂന്ന് പിള്ളേർ, പിന്നെ ഏട്ടായി മരിച്ച 5 വർഷം. 5 വർഷം.
ഓ ഓ ഭർത്താവ് മരിച്ചു പോയി എന്നല്ലേ? പിന്നെ പിള്ളേർ 3 പേര്. ഇനി വന്നേ മക്കളിങ്ങ് വന്നേ. എത്രയല്ലേ പഠിക്കുന്നേ?
7, 9, 4.
7, 9, 4. നീ എങ്ങനെ നന്നായി പഠിക്കുമോ? 10ലൊക്കെ നല്ല മാർക്കൊക്കെ മേടിക്കുമോ? ഇവിടെ നമ്മളൊരു വീടൊക്കെ വെച്ച് കഴിയുമ്പോഴേക്ക് ഈ ക്യാമ്പസിൽ നിന്നുള്ള ഏറ്റവും മിടുക്കരായ 3 പിള്ളേർ നിങ്ങളായിരിക്കണം. പഠിച്ച് നല്ല മാർക്കൊക്കെ വാങ്ങി നല്ല ഗവൺമെൻറ് ഉദ്യോഗസ്ഥരൊക്കെ ആയി മാറുമ്പം അത് കാണുന്ന ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരിക്കും ഇല്ലേ പീറ്റർ ചേട്ടാ? ഈ 3 കുഞ്ഞു പിള്ളേരുടെ ഏറ്റവും വലിയ സന്തോഷം.
അതല്ലേ നമ്മുടെ ഏറ്റവും സന്തോഷം.
അപ്പം നിങ്ങൾ നന്നായി പഠിക്കണം കേട്ടോ.
തീർച്ചയായും എന്നുള്ളതല്ലേ.
9, 7, 4. ഓക്കെ. അപ്പം പീറ്റർ ചേട്ടാ ഇതൊന്നും അപ്പം എന്നാ ഇത് മക്കൾ മേടിച്ചോ. ഓക്കെ, ഒത്തിരി സന്തോഷം കേട്ടോ. ദൈവം അനുഗ്രഹിക്കട്ടെ. കൂട്ടുകാരെ, അപ്പം നിങ്ങൾ കണ്ടല്ലോ, വളരെ പ്രത്യേകമായി നമ്മൾ ഇവർക്കെല്ലാം ആധാരം കൈമാറി. അതിൽ ഒരു കുടുംബത്തിന് വീട് പണിയാൻ വേണ്ടി നമ്മളിവിടെ തറക്കല്ലിട്ടു. ബാക്കിയുള്ള 4 കുടുംബങ്ങൾക്ക് ഇനിയും തറക്കല്ലിടാനുണ്ട്, വീട് പണിയാനുണ്ട്. സ്ഥലം പീറ്റർ ചേട്ടൻ എന്താ പറയുക, ദൈവം അദ്ദേഹത്തെ ഇൻസ്പയർ ചെയ്തു, അദ്ദേഹം തന്നവർക്ക് കൊടുത്തു. ഇനി ഇവർക്ക് വീട് വെച്ച് കൊടുക്കുക എന്നുള്ളത് ഫിലോകാലിയയുടെ ഒരു വലിയ ദൗത്യമാണ്. ഈ നോമ്പ് കാലത്ത്, ഞാൻ ഈ നോമ്പ് കാലത്ത് തന്നെ ഈ സ്ഥലത്തിൻ്റെ ആധാരം അവർക്ക് കൊടുക്കാൻ പറ്റിയപ്പോൾ ഞാൻ ഇന്നലെ ഇങ്ങനെ ചിന്തിക്കുകയായിരുന്നു, അത് ദൈവത്തിൻ്റെ ഒരു ഇടപെടലാണ്. കാരണം നോമ്പ് നോറ്റ് ഒരു നേരത്തെ മാംസം വേണ്ട, അല്ലെങ്കിൽ ഒരു നേരത്തെ മീൻ വേണ്ട, അല്ലെങ്കിൽ ഒരു നേരം ആഹാരമേ വേണ്ട എന്ന് കരുതിയിട്ട് സേവ് ചെയ്യുന്നതിൽ നിന്നാണെങ്കിൽ പോലും, എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞാൽ 100 രൂപയാണെങ്കിൽ പോലും അതൊരു വലിയ പുണ്യപ്രവൃത്തിയാണ്. നമുക്ക് ഈ ഒരു 5 കുടുംബങ്ങൾക്കും ഇവിടെ വീട് പണിത് കൊടുക്കണം. അതിനുള്ള എന്താ പറയുക, അതിനുള്ള മുൻകൈയെടുപ്പ് എൻ്റെ കൂട്ടുകാരുടെ ഭാഗത്ത് നിന്നുണ്ടായാൽ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ സുഹൃത്തുക്കളിൽ നിന്നുണ്ടായാൽ വളരെ എളുപ്പമായിട്ട് നമുക്ക് കാര്യങ്ങളെല്ലാം പൂർത്തിയാക്കി കൊടുക്കാൻ സാധിക്കും. ദൈവം അതിനുള്ള അവസരം ഒരുക്കി തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പീറ്റർ ചേട്ടനെയും സോളി ചേച്ചിയെയും അവരുടെ 3 മക്കളെയും അവരുടെ കൊച്ചുമക്കളെയും നമ്മൾ സമർപ്പിക്കുന്നു. പിന്നെ ഇവിടെ ഈ സ്ഥലം കിട്ടിയ ഓരോ കുടുംബങ്ങളെയും ദൈവം അനുഗ്രഹിക്കട്ടെ. അവർക്ക് വീട് പണിയാനുള്ള സാമ്പത്തിക വഴി ദൈവം ഒരുക്കി തരട്ടെ എന്ന പ്രാർത്ഥന. ഈ സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ ഒന്ന് കാണിക്കാമോ കേട്ടോ? നമ്മൾ തറക്കല്ലിട്ടത് നിങ്ങളുടെ വീടിനായിരുന്നു അല്ലേ? ആദ്യം തുടങ്ങുന്നതായിരിക്കും. ഇങ്ങോട്ട്.